അമേരിക്കയുടെ ശക്തമായ ഇടപെടലുണ്ടായിട്ടും ഇസ്രയേലിന്റെ കടുംപിടിത്തം കാരണം ഗാസയിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും വഴിമുട്ടി. ഹമാസിന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോകാനാവില്ലെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു ഇസ്രയേൽ സംഘത്തെ കെയ്റോയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാനിയൻ സൈനിക കപ്പലിന് നേരെ america സൈബർ ആക്രമണം നടത്തിയതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുമുണ്ട്. ബ്രിട്ടീഷ് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു. ഇസ്രയേൽ സൈന്യം അതിക്രമിച്ചു കയറിയ ഗാസയിലെ അൽ നാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെയും വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ലെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ അറിയിച്ചു. മന്ത്രിമാർക്കിടയിലും അഭിപ്രായ ഭിന്നത ശക്തമാണ്. ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിച്ച് സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെ ആവശ്യവും ഇസ്രയേൽ അംഗീകരിച്ചില്ല. കൂടുതൽ ചർച്ചയ്ക്കായി CIA മേധാവി ഖത്തറിൽ നിന്ന് ഇസ്രയേലിലുമെത്തി. വെടിനിർത്തലിന് സർക്കാർ വഴങ്ങണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ ടെല്ലവീവിലെ പ്രധാന റോഡ് ഉപരോധിച്ചു. മരണമുനമ്പിൽ നിന്ന് തങ്ങളുടെ ഉറ്റവരെയും എത്രയും വേഗം മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഗാസയിലെ അൽ നാസർ ആശുപത്രിക്ക് നേരെ നടന്ന ഇസ്രയേൽ അതിക്രമത്തെ UN-ഉം വിവിധ രാജ്യങ്ങളും അപലപിച്ചു. അതിനിടെ തെക്കൻ ഗാസയിലെ റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കരുതെന്ന് ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിൽ കരയാക്രമണം നടത്തുന്നത് വിനാശകരമായിരിക്കും. ഇസ്രയേൽ അവരുടെ സഖ്യകക്ഷികളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും കേൾക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. റഫയിൽ കരയാക്രമണം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതിൽ തങ്ങൾ അതീവ ആശങ്കാകുലരാണ്. റഫയിലെ സൈനിക നടപടി വിനാശകരമാകും. ഏകദേശം 1.5 ദശലക്ഷം പലസ്തീനികളാണ് ഈ പ്രദേശത്ത് അഭയം തേടിയിട്ടുള്ളത്. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇതിനകം തന്നെ ഭയാനകമാണ്. അവിടെ സൈനിക നടപടി ആരംഭിച്ചാൽ സാധാരണക്കാരുടെ അവസ്ഥ ദുരിതപൂർണമാകും. ഈ പാത തെരഞ്ഞെടുക്കരുതേയെന്നും ഇസ്രയേൽ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പോകാൻ മറ്റൊരിടവുമില്ല. അന്താരാഷ്ട്ര തലത്തിൽ അഭിപ്രായ സമന്വയം വർദ്ധിക്കുന്നുണ്ട്. ഇസ്രയേൽ അവരുടെ സഖ്യരാജ്യങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ശ്രദ്ധിക്കണം. സിവിലിയന്മാരുടെ സംരക്ഷണം പരമപ്രധാനവും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് കീഴിലുള്ള ആവശ്യകതയുമാണ്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിന്റെ വില പലസ്തീൻ സിവിലിയന്മാരുടെ മേൽ ഏൽപ്പിക്കരുത്. മാനുഷിക സഹായത്തോടൊപ്പം gaza മുനമ്പിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ അടിസ്ഥാന സേവനങ്ങളും ആവശ്യമായ മാനുഷിക സഹായവും ഉറപ്പാക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കുകയും വേണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയും പ്രസ്താവനയിൽ പരാമർശിച്ചു. പലസ്തീൻ, ഇസ്രയേൽ എന്നിങ്ങനെ ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായും മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ പറഞ്ഞു. ഇത് ശാശ്വത സമാധാനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. റഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കരുതെന്ന് ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റുട്ടെ കഴിഞ്ഞ ദിവസം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Palestine പ്രധാനമന്ത്രി മുഹമ്മദ് ഷെയ്ഖയും എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു പ്രസ്താവന. റഫയിൽ ആക്രമണം നടത്താൻ രണ്ട് വ്യത്യസ്ത പദ്ധതികൾ തയ്യാറാക്കാനാണ് നെതന്യാഹു ഇസ്രയേൽ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനും മറ്റൊന്ന് ഹമാസിനെ ഇല്ലാതാക്കാനുമാണ്. എന്നാൽ ഇതിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ എതിർപ്പാണ് ഉയരുന്നത്. യുദ്ധത്തെ തുടർന്ന് വടക്ക് മധ്യ ഗാസയിൽ നിന്ന് പലായനം ചെയ്ത സാധാരണക്കാരായ ലക്ഷങ്ങളാണ് ഇവിടെ ടെന്റുകളിലും മറ്റും കഴിയുന്നത്. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയ്ക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് ഇവർ നേരിടുന്നത്. News desk, Keralakaumudi.